Praise Lord. നമ്മളിപ്പോൾ ലേക്ക് ഒണ്ടാറിയോ, അതായത് കാനഡയിലെ ടൊറന്റോയ്ക്ക് അടുത്ത് Niagra വെള്ളച്ചാട്ടത്തിനടുത്ത് ഉള്ള ഒരു ലേക്കാണ്, വലിയൊരു ലേക്കാണ്. ആ ലേക്കിൻ്റെ അരികിലാണ് നമ്മൾ നിൽക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള പ്രകൃതി, സൂര്യൻ്റെ പ്രകാശം ഉണ്ട്. ധാരാളം ടൂറിസ്റ്റുകളിവിടെ കാണാൻ വേണ്ടി എത്തിക്കൊണ്ടിരിക്കുന്നു. ഞാനിത് പറയാൻ ഉദ്ദേശിക്കുന്നത് ഒന്നാം സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്ന ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണം രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ആയ ഇലവാടാത്ത വൃക്ഷം പോലെ ഇരിക്കുമെന്ന്. ഞാൻ ഒരു വൃക്ഷം കാണിക്കുക, അതാണ് ഈ തടാകത്തിൻ്റെ അരികിലുള്ള ഈ വൃക്ഷം. ആ വൃക്ഷം ധാരാളം ശിഖരങ്ങളുണ്ട്, ഇലകളെല്ലാം ഉണ്ട്. ഇല വാടാതെ നിൽക്കുകയാണ്, നല്ല വളരെ സ്ട്രോങ് ആയിട്ട്. അപ്പോൾ ഈ ആറിൻ്റെ, ഈ തടാകത്തിൻ്റെ സൈഡുകളിലെല്ലാം ധാരാളം വൃക്ഷങ്ങൾ ഇടതൂർന്ന് നിന്ന് ഫലം കായ്ച്ചുകൊണ്ടിരിക്കുന്നു. ഈ Praise Lord. ഇതുപോലാണ് ഒരു ദൈവപൈതൽ ഇലവാടാത്ത വൃക്ഷം പോലെ ഇരിക്കും. ഏത് ചൂടിൻ്റെ നടുവിലും ഇല വാടാത്ത വൃക്ഷം പോലെ ഇരിക്കും. എത്ര ചൂട് വന്നാലും എത്ര കൊടുങ്കാറ്റ് വന്നാലും അതിൻ്റെ വേരുകൾ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നത് കൊണ്ട് നിശ്ചയമായിട്ടും അത് ഇല വാടാതെ നിൽക്കുകയാണ്. കർത്താവ് ഒരു ഉപമ പഠിപ്പിച്ചല്ലോ, ബുദ്ധിയുള്ള മനുഷ്യൻ, പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യൻ എങ്ങനെയായിരിക്കുമെന്ന്. അതുപോലാണ് കൊടുങ്കാറ്റും തിരമാലകളും വീടിന് നേരെ ആഞ്ഞടിക്കുമ്പോൾ ഉറപ്പും ധൈര്യത്തോടും കൂടെ നിൽക്കുവാൻ പരിശുദ്ധാത്മാ നമുക്ക് കൃപ തരും. ഹല്ലേലൂയ. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിന് നേരെ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റുകൾ കാണും, തിരമാലകൾ കാണും, സാമ്പത്തിക വിഷയങ്ങൾ കാണും, നിരാശപ്പെടുത്തുന്ന വാക്കുകൾ കാണും, പൈശാചിക പോരാട്ടങ്ങൾ കാണും. എന്നാൽ ക്രിസ്തുവിലാണ് നിങ്ങൾ ആഴ്ന്ന് ഇരിക്കുന്നെങ്കിൽ, ആ വേരിൽ ക്രിസ്തുവാകുന്ന ആ പാറമേലാണ് നിങ്ങൾ പണിയപ്പെട്ടിരിക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങളെ തകർത്ത് കളയുവാൻ ഈ ഭൂമിയിലെ ഒരു ശക്തിക്കും കഴിയത്തില്ല. കർത്താവ് ഈ വചനങ്ങളാൽ ദൈവം അനുഗ്രഹിക്കട്ടെ. ആരെങ്കിലും ഭാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ധൈര്യം പരിശുദ്ധാത്മാവ് തരുന്നു. ഒന്നുകൊണ്ട് ഭാരപ്പെടേണ്ട, നിങ്ങൾ ഇലവാടാത്തൊരു വൃക്ഷമാണ്, പാറമേൽ വീട് പണിതിരിക്കുന്ന ഒരു ദൈവപൈതലാണ്. അതുകൊണ്ട് കാറ്റുകളെ കണ്ട് തിരമാലകളെ കണ്ട് ഭയപ്പെടേണ്ട. ദൈവം അനുഗ്രഹിക്കട്ടെ. Praise Lord.